ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ഡേ ഇൻ my life ചെയ്യാൻ പോവാണ്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനിന്ന് മോർണിംഗ് റുട്ടീൻ, രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണമെന്ന് അങ്ങനെ ഒരു ഐഡിയ ഇല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സ്റ്റൂ വെക്കാൻ പോവാണ്. പൊട്ടറ്റോ വെച്ചിട്ടൊരു സ്റ്റൂ വെക്കാൻ പോവാണ്. അതിന് ചപ്പാത്തി ഉണ്ടാക്കണോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ എന്ന് അത് കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്യണം. എന്തായാലും കറി ഇന്ന് എന്തായാലും അതാണ് കേട്ടോ. പിന്നെ ഇന്നൊരു മോർണിംഗും ലഞ്ചും ഒരു അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഒട്ടും താമസിക്കാതെ വീട്ടിലോട്ട് പോകാം. അപ്പം ഞാൻ സ്റ്റൂവിന് വേണ്ടി ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി രണ്ട് പച്ചമുളക് ഇടണം. സോനു രാവിലെ ജിമ്മിൽ പോയി കോഫി ഉണ്ടാക്കി കൊടുത്തു, അത് കുടിച്ചിട്ടാണ് പോയത്. പിന്നെന്താ, ഞാൻ ദേവുട്ടി ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. അപ്പം ആ ഒരു ടൈമിൽ ഇതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ദേവുട്ടി ഉണർന്നിരിപ്പുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഡയറക്റ്റ് സംസാരിക്കാൻ കിട്ടാറില്ല. ഇപ്പം ഞാൻ ഇപ്പോൾ ഉറക്കമായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പച്ചമുളക് എടുക്കുന്നുള്ളൂ. ഒരുപാട് എരിവായാലും കുട്ടി കുഞ്ഞ് കഴിക്കില്ല, അതുകൊണ്ട് കേട്ടോ. ഞാൻ വെച്ചത്. അപ്പോൾ അതെ, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടെന്ന് കഴുകട്ടെ. കുറച്ച് പാത്രം കഴുകാനുണ്ട് രാവിലെ. അപ്പം നിങ്ങൾ വിചാരിക്കും തലേദിവസം രാത്രി കഴുകി വെക്കില്ലെന്ന്. ഇത് തലേദിവസത്തെ അല്ല, ആക്ച്വലി രാവിലെ കാപ്പി ഉണ്ടാക്കാൻ എടുക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെ. പിന്നെ സോനുവിന് എന്തായിരുന്നു, ഞാൻ ബ്രെഡ് കൊടുത്തു. അപ്പം അതിന് പ്ലേറ്റ് എടുത്തത് അങ്ങനെ അങ്ങനെ. പാത്രം കഴുകാൻ കൂടുന്നത് എങ്ങനെയാണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. പെട്ടെന്നാണ് കഴുകാൻ പാത്രങ്ങൾ വരുന്നത്. ഇത് ഞാൻ ഇങ്ങനെ പൊളിക്കാൻ നോക്കാം, അത് അരി അരിഞ്ഞൊന്നിടട്ടെ. അപ്പം ഞാൻ എന്തേ ഒരു ചെറിയ പട്ട പിന്നെ ആ ഒരു ഇല ഇട്ട് കൊടുത്തു കേട്ടോ. പാത്രങ്ങൾ കൂടുന്നത് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. രാവിലെ കാപ്പി ഇട്ട് തന്നെ അതും കൂടെ കഴുകാനുണ്ട്. രാവിലെ എന്തായാലും നല്ല തിരക്കായിരിക്കും എല്ലാ വീടുകളിലും. അപ്പം ഞാനൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗ അടുപ്പത്ത് വെക്കട്ടെ. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നമ്മുടെ കുക്കർ അടുപ്പത്ത് വെക്കാം. അപ്പം ഇന്നൊരു ഇടിയപ്പം ഉണ്ടാക്കിയാലോ എന്ന് പ്ലാനുണ്ട്. അല്ലെങ്കിൽ എന്തോ ഇടിയപ്പം ഉണ്ടാക്കാനോ. നമുക്കിത് നമ്മുടെ ഉരുളക്കിഴങ്ങ് വിസിലൊക്കെ വന്നു. ഇനി നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ, പെരിഞ്ചീരകം ഇത് നന്നായിട്ട് അരച്ചെടുക്കാം നമുക്ക്.
പിന്നെ ഇന്നലെ ബീഫ് റോസ്റ്റ് വെച്ച് കുറച്ചൊരു തുള്ളി ബാലൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് സോനിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഹലോ, അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞു. സോനു ഓഫീസിൽ പോയി. ഇനി അടുത്തത് ലഞ്ച് പ്രിപ്പയറിങ്. എന്ത് വെക്കണം എന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം. ഞാനിപ്പം ചോറ് ഓൾറെഡി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. കറണ്ടില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് രാവിലെ സോനു കൊണ്ടുവന്ന് എടുത്ത് വെക്കണം. കറണ്ട് പോയി, അപ്പം അതൊരു പെട്ടു. എന്താ വെക്കണ്ടതെന്നറിയില്ല. ദേവൂട്ടിനെ കാണിച്ചു തരാമേ. ദേവൂട്ടി ദേ രാവിലെ ഇവിടെ എഴുന്നേറ്റ് ഫുഡ് ഫുഡൊക്കെ കഴിച്ചു. ദേവൂട്ടി ദേവൂട്ടി കണ്ടോ, രാവിലെ കളിയാണ്.
ഇച്ചു.
ചോറും കറിയും വെച്ചുള്ള കളിയാണ്. ഇച്ചുകൊണ്ടൊക്കെ സ്കൂളിൽ പോയി. ഇതെന്താ അത്? അതിലെന്താ ഉണ്ടാക്കി? ഞാൻ വെള്ളത്തിൽ കളിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ?
മൻസ മൻസ.
റംസാൻ എല്ലാവരും സ്കൂളിൽ പോയി, എല്ലാവരും സ്കൂളിൽ പോയി.
ഇക്കുച്ചി. ചേച്ചി.
പോടാ. എന്താ എന്തിനാ എന്തിനാ വെള്ളം എടുക്കുന്നത്? അപ്പം ദേ ആ ശരി, രാവിലെ തന്നെ ദേവൂട്ടി കളിയൊക്കെ തുടങ്ങി.
ഇതന്നെയാ.
ഓ, എണ്ണയാണോ അത്? ശരി, ഡ്രസ്സ് വല്ലതും നനഞ്ഞിട്ടുണ്ടെങ്കിൽ വഴക്ക് കേൾക്കണ്ട. ഓക്കെ. കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടിയും നടക്കില്ല. പിന്നെ തുണിയൊന്നും വാഷ് ചെയ്യാനില്ല കേട്ടോ, അതൊക്കെ ഓൾറെഡി. ശരി. ഓ വരാടാ, എന്തിനും കറി ഒപ്പിക്കണം. ഇവിടെ ഹോളൊന്നും വലിയ വൃത്തികേടായിട്ടില്ല. ഞാനിവിടെ ഉണ്ട്, ഹാളിലുണ്ട്. ദേവുട്ടി വീണ്ടും ടോയ്സ് കൊണ്ട് നിരത്തിയിട്ടുണ്ട്. പിന്നെ വലിയ ഹാളും റൂമൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. എന്തിന് ഫുഡൊക്കെ ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് തൂത്ത് തുടയ്ക്കുക, അത്രേ ഉള്ളൂ. എന്താ എടുക്കണേ? ആ ഒരു മിനിറ്റേ. അപ്പം ഞാൻ വലിയ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പം ഗ്യാസ് തീർന്നു ഗായ്സ്. പണി കിട്ടി, വൻ വലിയ പണി കിട്ടി. അപ്പം ഇനി ഞാൻ എന്താ എങ്ങനെയാണ് കുക്ക് ചെയ്യുക? ചോറ് വെക്കുക കറി വെക്കുക എന്നൊന്നും അറിയില്ല
നല്ല മെല്ലെ.
അറിയില്ല, എന്തെങ്കിലും ചെയ്യണം.
തുറക്ക്. തുറക്കാൻ വേണ്ടി അമ്മ.
അപ്പം
ഓ
അപ്പം ഒരു മിനിറ്റടാ. അപ്പം എൻ്റെ വീഡിയോ മിക്കവാറും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
തുറക്ക് തുറക്ക് തുറക്ക്, ഒരു മിനിറ്റടാ, തുറക്ക്.
അപ്പം എന്തെങ്കിലും ഞാൻ ചെയ്യട്ടെ, കുഞ്ഞിന് ചോറ് കൊടുക്കണമല്ലോ. അപ്പം കുറച്ചൊക്കെ കാട്ടിക്കൂട്ടി ഞാൻ എന്തൊക്കെയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.